സാധാരണയായി അങ്ങനെ സംഭവിക്കാറില്ലാത്തതാണ്. പക്ഷേ അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയി. സംഭവം ഇങ്ങനെയാണ്. ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന, പിന്നീട് ആ ചേച്ചി രോഗത്തിൻ്റെ പേരിൽ ജോലി രാജിവെച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. ചില വ്യക്തിപരമായ കാരണം കൊണ്ട് ഞാനും അവിടുന്ന് സ്ഥാപനത്തിൽ നിന്ന് മാറുന്നു. പക്ഷേ എങ്കിലും ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന സമയത്തൊക്കെ വ്യക്തിപരമായ ഒരു അടുപ്പം ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. പരസ്പരം മാറിക്കഴിഞ്ഞ ശേഷവും ഇടയ്ക്കൊക്കെ വിളിക്കാറുമുണ്ടായിരുന്നു. ഞാൻ വിളിക്കുന്നതിന് പ്രത്യേകിച്ചൊരു കാരണം, ആ ചേച്ചി ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കൊക്കെ സുഖാന്വേഷണം നടത്തി വിളിക്കാറുണ്ട്. ചേച്ചി ഇടയ്ക്ക് എനിക്ക് വിളിക്കാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഫോർവേഡ് മെസ്സേജുകൾ ചേച്ചി എനിക്ക് അയക്കാറുണ്ട്. പിന്നെ ഞാൻ എഴുതിയതൊക്കെ എവിടെയെങ്കിലും കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും കാണുമ്പോൾ അതിന് മറുപടി നൽകാറുണ്ട്. അങ്ങനെയൊക്കെ ഒരു ബന്ധമാണ്. ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ വിനായകാണ്. അപ്പോൾ അങ്ങനെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ മാത്രം ഞാൻ എങ്ങനെയാണ് ചേച്ചിക്ക് പ്രിയപ്പെട്ടവരായത് എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ നമുക്കിപ്പോൾ ഓരോ വ്യക്തികളെയും ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും ഒക്കെ ഓരോ കാരണങ്ങളുണ്ടല്ലോ. അതുപോലെ ചേച്ചിക്ക് എന്നോട് വ്യക്തിപരമായ ഒരു അടുപ്പം തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടാവാം ചേച്ചി പ്രാർത്ഥിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചേച്ചിയാണ് ഒരു ദിവസം എന്നെ ഫോൺ വിളിച്ചു. പക്ഷെ എന്തുകൊണ്ടോ വിളിച്ചപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ സാധിച്ചില്ല. പിന്നീട് എപ്പോഴോ ഒരു റെഡായിട്ട് ആ നമ്പരും പേരും കണ്ടു. സാധാരണ ഞാൻ പരിചയമുള്ളതും പരിചയമില്ലാത്തതുമായ ഫോൺ കോൾ വന്നു കഴിയുമ്പോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്നൊരു പതിവുണ്ട്. പക്ഷേ ഇത് ചേച്ചിയുടെ അന്ന് ഞാൻ കണ്ടു, മനസ്സിലാക്കി. എന്നിട്ടും എന്തുകൊണ്ടും എനിക്ക് തിരിച്ചു വിളിച്ചില്ല. ഒരുപക്ഷെ ബോധപൂർവമായ അവഗണന തന്നെയാവാം എന്ന് ഞാൻ കുറ്റം സമ്മതിക്കുന്നുമുണ്ട്. പിന്നെ ഞാനത് മാറുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകനും സുഹൃത്തുമായ വ്യക്തി എനിക്ക് വാട്സപ്പിലൊരു ഫോട്ടോ അയച്ചു തന്നു. പതിവില്ലാതെ അവൻ അങ്ങനെ സാധാരണ വാട്സപ്പ് മെസ്സേജുകളൊന്നും അവൻ അയക്കാറില്ലാത്തതുകൊണ്ട് ഞാൻ ആകാംക്ഷയോടെ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ഈ ചേച്ചിയുടെ ചരമ അറിയിപ്പാണ്. സത്യത്തിൽ എനിക്ക് വല്ലാത്ത ഒരു ഷോക്കായിപ്പോയി. മരിച്ചു എന്നതുകൊണ്ടല്ല, കാരണം അവർ ക്യാൻസർ സർവൈവ് ചെയ്ത് പഴയ രീതിയിലേക്ക് മാറിയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ എന്നെ വിളിച്ചിട്ടും എനിക്ക് തിരിച്ചു വിളിക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ മനഃപൂർവ്വമോ അല്ലാതെ എങ്ങനെയായാലും ഞാൻ അവരെ തിരിച്ചു വിളിച്ചില്ലല്ലോ എന്നൊരു കുറ്റബോധം അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മനസ്സിലുണ്ട്.
പലപ്പോഴും നമ്മൾ ഒരാൾ നമ്മളെ വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റി തിരിച്ചു വിളിക്കുന്നതൊരു മര്യാദയുടെ ഭാഗമാണ്. എന്നിട്ടും ആ മര്യാദ ചില കാര്യങ്ങളിൽ, ചില കേസുകളിൽ നമുക്കെപ്പോഴും കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നൊരു വിഷമം അന്ന് മുതൽ എൻ്റെ കൂടെയുണ്ട്. അത് ഞാൻ മനസ്സിലാക്കി ഒന്ന്, നമ്മുടെ ബോധപൂർവമോ അബോധപൂർവമായി നമ്മൾ ചെയ്യുന്ന ചില അവഗണനകൾ അതൊരു കുറ്റബോധമായിട്ട് നമ്മളെ എക്കാലം പിന്തുടരും. ഇപ്പോൾ ഒരാൾ നമ്മളെ ഫോൺ വിളിക്കുന്നത് ഒരു ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടി അല്ലാതെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ അത്തരം വിളികളോട്, ഇപ്പം എനിക്കറിയാം ചിലരൊക്കെ എന്നെ വ്യക്തിപരമായി വിളിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലർ നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ പലരും നമുക്ക് വേണ്ടത്ര സ്പേസ് തരാതെ പോകാവുന്ന അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് ഫോൺ കോൾസ് ഒന്നും വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഭവമല്ല. അപ്പോൾ നമ്മളങ്ങനെ വിളിക്കുമ്പോഴും തിരിച്ചു വിളിക്കാതിരിക്കുന്നത് അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു അവഗണനയായിട്ട് എൻ്റെ മനസ്സിലൊരു വിഷമമായിട്ട് അത് കടന്നുകൂടിയിട്ടുണ്ട്. ഇപ്പം ചേച്ചിയുടെ ആത്മാവ് എന്നോട് ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് അത് പറയാനുള്ളൂ. സ്വർഗത്തിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ ഒരാൾ കൂടി ഉണ്ട് എന്നൊരു ഉറപ്പും കൂടെ അതുവഴി കിട്ടിയിട്ടുമുണ്ട്. എങ്കിലും നമുക്ക് ചില കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും കുറച്ചും കൂടെയൊക്കെ ശ്രദ്ധയും പരിഗണനയും കൊടുത്താൽ നമ്മുടെ ബന്ധങ്ങളും അറ്റ്ലീസ്റ്റ് നമുക്ക് ആവശ്യമില്ലാത്ത കുറ്റബോധങ്ങളിൽ നിന്നെങ്കിലും രക്ഷപ്പെടാനെങ്കിലും സാധിക്കുമെന്നൊരു തോന്നൽ അന്നു മുതൽ ഇതുവരെയുണ്ട്. നന്ദി.